നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി BA, BCom, BBA തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NIOS October 2023 result ഇന്നലെ പബ്ലിഷ് ചെയ്തു. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ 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 വലിയൊരു വിജയം അല്ലെ, ചരിത്ര വിജയമാണ് മക്കളെ. നമ്മൾ വീണ്ടും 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 ആവർത്തിച്ച് ഇതാ വിജയിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല മാർക്കോട് കൂടിയിട്ട് തന്നെ പാസ്സാവാൻ സാധിച്ചു. ഈ ഒരു വിജയം നിങ്ങളുടെ വിജയമാണ്. മാത്രമല്ല, ചക്കട്ടപ്പം മൊയിൽ ചത്തതല്ല, നമ്മൾ കഷ്ടപ്പെട്ട് ആറ്റിക്കുറുക്കി പഠിച്ചത് നല്ല മാർക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ കുട്ടികളും നമ്മളെടുത്ത എഫേർട്ടിന് ഇതാ ഇവിടെ ഒരു റിസൾട്ട് വന്നിരിക്കുന്നു. മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെല്ലാവരും കൂടിച്ചേർന്ന് നമ്മളെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു. നമ്മൾ എന്തൊക്കെ ചെയ്തു, നമ്മൾ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്തു, ലൈവ് ഇട്ടു, അതേപോലെ തന്നെ നമ്മൾ ക്രാഷ് എടുത്തു, അതുപോലെ തന്നെ നമ്മൾ റിവിഷൻ എടുത്തു, എക്സാം നടത്തി, എല്ലാം നമ്മൾ വെച്ച് വളരെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് കുറച്ച് സമയം കൊണ്ട് ഇതെല്ലാം നമ്മൾ ചെയ്തു. ഇതെല്ലാം ചെയ്ത് തീർത്ത് ഇന്നലെ നമ്മുടെ റിസൾട്ട് വന്നപ്പോ ദാ കണ്ടില്ലേ മക്കളെ, നമ്മുടെ റിസൾട്ട് കണ്ടില്ലേ? എല്ലാവർക്കും വിജയം, വളരെ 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 മികച്ച വിജയ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാ. അത് കാണുമ്പോ I am also very happy. ഈ ഒരു ഹാപ്പിനെസ് ഇതാണ് മക്കളെ. ഇത് മാത്രമാണ് ഒരു അധ്യാപകന് കിട്ടുന്ന ഏറ്റവും വലിയ റിട്ടേൺസ് പ്രോഫിറ്റ്. വേറെ ആര് എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസം ഇന്നലെയും ഇന്നുമാ. കാരണം എന്താ, ആ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം നമ്മുടെ കുട്ടികൾ ഇതാ വീഡിയോ ഒക്കെ താഴെ കമന്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ കാര്യങ്ങൾ എല്ലാ കമന്റിനും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, മാക്സിമം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് രാവിലെ തൊട്ട് കുട്ടികൾ വിളിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും ഒന്നും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണം മക്കളെ, കോൺഗ്രാറ്റുലേഷൻസ്. അപ്പോ ഈ ഒരു വിജയം നമ്മൾ ഇതിൽ തന്നെ, ഈ ഒരു വിജയത്തിൽ തന്നെ അങ്ങോട്ട് നിൽക്കാതെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പോകണം. +2 പാസ്സായ കുട്ടികൾ ഇതാ ഒന്നും നോക്കണ്ട, വേഗം ഡിഗ്രിക്ക് ജോയിൻ ചെയ്തോളൂ. ഡിഗ്രി നമ്മൾ ഇതേപോലെ സിമ്പിളായിട്ട് പാസ്സാവും. ഈ ഒരു +2 പാസ്സായത് നമ്മൾ എത്ര എളുപ്പത്തിലാ, കഷ്ടപ്പാട് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പക്ഷെ പുറത്തോട്ട് നിങ്ങൾ കാണിക്കൂ, നിങ്ങൾക്ക് +2 ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വിദ്യാഭ്യാസം ഇല്ല എന്നുള്ള ആ ഒരു ന്യൂനതയാണ് ഇപ്പോൾ മാറിയത്. നമ്മളൊക്കെ +2 പാസ്സായി. സോ ഇനി നമ്മൾ ഡിഗ്രി എടുക്കും. +2 പാസ്സായ കുട്ടികൾ, 10ാം ക്ലാസ് പാസ്സായ കുട്ടികളാണ് വേഗം നമ്മൾ +2 എടുക്കും. +2 എടുത്തിട്ട് നമ്മൾ വീണ്ടും ഡിഗ്രിക്ക് പോകുന്നു. സോ ഇനി വിദ്യാഭ്യാസത്തിന് പഠനത്തിന് ഇവിടെ ഒരു തടസ്സമില്ല, നമുക്ക് മുന്നോട്ട് പോവാം. അതുപോലെ തന്നെ ഇതിങ്ങനെ ചെയ്യാൻ നമുക്കുള്ളൊരു ടൈം നമ്മൾ വന്ന് നമ്മളൊരു പ്രീമിയർ ലീഗായിട്ടാണ് നിന്നിരുന്നില്ലേ, എല്ലാവരും കൂടിയിട്ട് നമ്മളൊരു 2-3 മാസത്തിന്റെ പിറകെ നടന്ന് അവസാനം ഇന്ന് നമുക്ക് കിട്ടിയ ഫൈനലിൽ നമ്മളോട് വിജയിച്ചു. കപ്പ് നമ്മളങ്ങോട്ട് തൂക്കി അല്ലെ. ആ കപ്പ് എടുത്തപ്പോ എതിർ ടീമിൽ നിന്ന് ഒരുപാട് ആൾക്കാർ നമ്മുടെ മനോവീര്യം തകർക്കാൻ ശ്രമിച്ചു.
അതൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. കാരണം എന്താ അറിയോ, അത് പറഞ്ഞ് നമ്മൾ ഡൗൺ ആവാൻ നമുക്ക് നെഗറ്റീവ്സിന് പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. We only go with positive because positive things are inside us. നമ്മുടെ ഉള്ളിൽ എന്തുണ്ട്? പോസിറ്റീവ് തിങ്സ് ഉണ്ട്. നമുക്ക് വിശ്വാസമുണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മളിൽ വിശ്വാസമുണ്ട്. എന്നെ വിശ്വസിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി ചേർന്നാൽ ഈ ഒരു വിജയം നമുക്ക് കരസ്ഥമാക്കാം എന്നുള്ള പ്രതീക്ഷയുണ്ട്, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അത് നോക്കിയ കുട്ടികൾക്ക് എവിടെയും ഒന്നും പോകേണ്ടി വന്നില്ല. നമ്മളിതാ റിസൾട്ട് ഇതാ പബ്ലിഷ് ചെയ്തു. എല്ലാവർക്കും ചരിത്ര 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 വിജയം കിട്ടി. ഇപ്പോ പറയാ, ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇയാൾക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. എന്ത് വാണിംഗ്? എനിക്ക് കിട്ടിയത് കണ്ടില്ല മക്കളെ? എന്റെ വിദ്യാർത്ഥികളുടെ, ഞാൻ പഠിപ്പിച്ച എന്റെ കുട്ടികളുടെ ആ ഒരു ആശംസ അല്ലെങ്കിൽ അവരുടെ സന്തോഷം, അതാണ് എനിക്ക് കിട്ടിയ വാണിംഗ്. അതൊരു വാണിംഗ് ആണ്, ഇങ്ങോട്ട് ഏറ്റെടുത്തു. അത് നമുക്ക് പെരുത്തിഷ്ട. അങ്ങനത്തെ വാണിംഗ് ആണെങ്കിൽ ഇനിയും പോന്നോട്ടെ, കുറെ പോരട്ടെ, നോ പ്രോബ്ലം. ഓക്കെ, അതുപോലെ തന്നെ ഒരുപാട് പേരെ ഞാൻ ഇങ്ങനെ ചെയ്യണമെന്ന് ഇഷ്ടപ്പെടാത്തോണ്ട് എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് പൈസ കൊടുത്ത് കണ്ടൊക്കെ കമന്റ് നെഗറ്റീവ് ഇടുന്നുണ്ടായിരുന്നു. നിങ്ങൾ നോക്കി, നമുക്ക് ഒരു 100-ഓ 200-ഓ നെഗറ്റീവ് അടിക്കുകയാണെങ്കിൽ അതിലേറെ 10 ഇരട്ടി പോസിറ്റീവ് അടിക്കാൻ നമ്മുടെ കുട്ടികളുണ്ട്. No problem. ഇനി അങ്ങനെ നെഗറ്റീവ് ഇടണമെങ്കിൽ എന്റെ അക്കൗണ്ടിലോട്ട് അയച്ചെന്നാൽ മതി, ഞാനും കുറച്ച് നെഗറ്റീവ് ഇടാം. ഓക്കെ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമില്ല. വെല്ലുവിളികൾ നമുക്ക് വിഷയമല്ല. കാരണം എന്താ അറിയോ, നമുക്ക് ലക്ഷ്യമുണ്ട്. We have a destination and that target we achieved it and that happiness I am sharing with you. മക്കളെ, ഈ ഒരു സ്നേഹം, ഈ ഒരു സന്തോഷം, ഈ ഒരു ഡേക്ക് വേണ്ടിയിട്ട് കാത്തിരുന്നത് ഇത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, ഇനിയും മുന്നോട്ട് പോവാ. അതുപോലെ തന്നെ ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ SSLC പഠിച്ച കുട്ടികൾ, SSLCയുടെ റിസൾട്ട് ഇന്നലെ വന്നപ്പോൾ തൊട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. +2ന്റെ റിസൾട്ട് ആണെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ആക്കുമ്പോൾ പ്രോപ്പർ റിസൾട്ട് കിട്ടാത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ +2ന്റെ റിസൾട്ടിലൊക്കെ വന്നത് സെർവറിന്റെ ഇഷ്യൂ ആണ്. എല്ലാവരും ഒരേ സമയത്ത് ഞാൻ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞോട് കൂടിയിട്ട് എല്ലാവരും നോക്കാൻ തുടങ്ങി. അത് മൊത്തം ഓൾ ഇന്ത്യ സെർവർ ഡൗൺ ആയി പോയതാണ്. അത് പിന്നീട് രാത്രി 11-12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം സോർട്ടായി, എല്ലാവർക്കും കിട്ടി. അങ്ങനെ റിസൾട്ട് +2ന്റെ കുട്ടികൾക്ക് കിട്ടി. അപ്പോഴാണ് 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് കിട്ടുന്നില്ല ഒരു ഇഷ്യൂ വന്നത്. എപ്പോഴും നമുക്കറിയാം 10ാം ക്ലാസ്സിന്റെ റിസൾട്ടിൽ ഒരു ഇഷ്യൂ വരാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ SSLCയുടെ റിസൾട്ട് ഫസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഈ ഒരു ഇഷ്യൂ വന്നു. പിന്നീട് ഒരു മാർക്ക് വന്നപ്പോൾ 0 0 1 1 അങ്ങനത്തെ ലോ മാർക്കിൽ കുട്ടികൾ തോറ്റു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. അത് കണ്ടിട്ട് ഒരാളും ഡൗൺ ആവേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം 3 തവണയാണ് NIOSൽ അപ്ഡേറ്റ് വന്നത്, റീ റിസൾട്ട് വന്നത്. ഏത്? 10ാം ക്ലാസ്സിൽ. അപ്പൊ 10ാം ക്ലാസ് എഴുതിയിട്ട് 0 1 ഉള്ള കുട്ടികൾ ജസ്റ്റ് മെയിൽ ചെയ്യുക, നിങ്ങൾക്ക് മാർക്ക്, നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്. നിങ്ങൾ അത് വെച്ചിട്ട് നിങ്ങളെ വിലയിരുത്തണ്ട. You have a hope. നിങ്ങൾക്ക് ഒരു ഹോപ്പ് ഉണ്ട്. ആ ഹോപ്പാണ് ഞാൻ അവിടെ പറഞ്ഞത്. റീ റിസൾട്ട് വരും, 0 1 ഒന്നും ടെൻഷൻ അടിക്കേ വേണ്ട, അത് അപ്ഡേഷൻ വരും. അതേപോലെ തന്നെ +2 പഠിക്കുന്ന കുട്ടികൾക്ക് സൈറ്റ് ഇഷ്യൂ വന്നു. നമ്മൾ റിസൾട്ട് നോക്കുമ്പോൾ നമ്മുടെ പേരും എൻറോൾമെന്റ് നമ്പർ ഒന്നും കാണുന്നില്ല, അവിടെ ഇവിടെ ബ്ലർ ആയി, അതൊന്നും നോക്കണ്ട. വീണ്ടും ട്രൈ അഗൈൻ, ട്രൈ അഗൈൻ. ഇപ്പോഴൊക്കെ നോക്കും, ഇപ്പോഴൊക്കെ സെർവർ ഇഷ്യൂ ഇല്ല, ഇപ്പൊ സെർവർ ഇഷ്യൂ ഒന്നും ഇല്ല. ഇപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കറക്റ്റ് കിട്ടും. ഓക്കെ, സോ ആ റിസൾട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ NIOSന്റെ ഒക്ടോബറിലെ വിദ്യാർത്ഥികൾക്ക് പാസ്സായവർക്ക് ഇനി മാർക്ക് കൂടണമെങ്കിൽ റീവാലുവേഷൻ ചെയ്യണം, റീചെക്ക് ചെയ്യണം, റീ എക്സാം സപ്ലിമെന്ററി എഴുതണം, ഓൺ ഡിമാൻഡിൽ തോറ്റ കുട്ടികൾക്ക് ഓൺ ഡിമാൻഡിൽ എഴുതണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യും, വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും. സോ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാ കാര്യങ്ങളും അറ്റ് the very earliest ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പൊ മക്കളെ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഈ ഒരു സന്തോഷം, ഈ ഒരു വിജയം, നമ്മുടെ ക്രിസ്മസ് ഇന്നാണ്, നമ്മൾ അങ്ങോട്ട് അടിച്ചു പൊളിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.